ഹായ് ഗൈസ്, എന്തൊക്കെ വിശേഷങ്ങൾ? സുഖമാണ് എല്ലാവർക്കും? ഈന്തപ്പഴത്തോട്ടത്തിൽ വന്നിട്ട് കുറേ നാളുകളായി നമ്മൾ. നല്ല അടിപൊളി ചൂടാണ്. മുതലേ അതെ, ഇവിടെ കുറേ നാളുകളായി വന്നിട്ട് പറഞ്ഞു, പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, പക്ഷേ അതുകൊണ്ട് ഇവിടെ നല്ല ചേഞ്ചസ് വന്നിട്ടുണ്ട്. എന്താണെന്നറിയോ, ഒരു അടിപൊളി ലൈറ്റ് വന്നിട്ടുണ്ട് കണ്ടോ, എനിക്ക് കാണാണ്ടോ? ഈന്തപ്പനയുടെ ഓലയുടെ പോലെ തന്നെ ഒരു ഒരു ലൈറ്റ് ഉണ്ടോ? ഇതെന്താ വെച്ചാൽ നല്ല രസമാണ് കാണാനായിട്ട് അല്ലേ? ഇത് സോളാറിലാണ് ഈ ലൈറ്റ് വർക്ക് ചെയ്യുന്നുണ്ടല്ലേ, സോളാറിൽ ഒരു ചിലവുമില്ല. കണ്ടില്ലേ, നല്ല ഡിസൈൻ ആയിട്ടേ. ഇത് ഇവിടെ മാത്രമല്ല കേട്ടോ, അവിടെയൊക്കെ ഉണ്ട്, എല്ലാ സ്ഥലത്തും വെച്ചിട്ടുണ്ട്. ഈ ലൈൻ കണ്ടോ, ഈ ലൈനിൽ അറ്റം വരെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതേ ലൈനിലും ഒരുപാട് ലൈറ്റുകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ രാത്രിയിൽ നല്ല ഇരുട്ടാവാറ് സാധനം ഇവിടെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇവിടെ ഇത് കണ്ടപ്പോൾ ഇത് വെച്ചതിന് ശേഷം നല്ല വെളിച്ചമായിരിക്കും. ഇത് കണ്ടോ, അതിന്റെ കവറുകളൊന്നും മാറ്റിയിട്ടില്ല ഇപ്പോഴും കണ്ടല്ലേ, കണ്ടോ, നല്ല സ്ട്രോങ് സാധനം കേട്ടോ. കണ്ടോ, നല്ല ചൂട് മാത്രമല്ല, നല്ലൊരു പുഴുക്കെന്ന് പറയില്ലേ നമ്മൾ, ഹ്യൂമിഡിറ്റി അതുമുണ്ട് അല്ലേ, വേർത്തോണ്ടിരിക്കണ കണ്ടല്ലേ. നമ്മുടെ നാട്ടിലൊക്കെ പോലെ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ, ഇതേപോലുള്ള കുറച്ച് വൃത്തികേടാക്കാൻ പറ്റുന്ന ആൾക്കാർ. എങ്ങനെയാണ് നമ്മൾ ഈ പ്ലേസ് വൃത്തികേടാക്കുക അതാലോചിച്ച് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. കഴിച്ചൊക്കെ ഇവിടെ ഇട്ടിട്ട് പോയതുണ്ടല്ലേ. ഇത് നമ്മുടെ നാട്ടിൽ മാത്രമല്ല ഇവിടെയുണ്ട് നടത്തും. അപ്പോൾ ഇന്നത്തെ വെള്ളിയാഴ്ച ഓഗസ്റ്റ് മുപ്പത് ഈ മാസം കഴിയാറായി. അപ്പോൾ പെട്ടെന്നാണ് എല്ലാ ദിവസങ്ങളും പോയിക്കൊണ്ടിരിക്കണേ എന്ന് പറഞ്ഞ പോലെ ഇന്നത്തെ ദിവസം എങ്ങനെയാവുമെന്ന് അറിയില്ല, വെള്ളിയാഴ്ച. എനിവേ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ഈ വെള്ളിയാഴ്ച ദിവസം നല്ലത് വരട്ടെ. വീണ്ടും വരെ നാളെ. അതുവരയ്ക്കും ഇവിടെ ഷാർജയിൽ നിന്ന് നിങ്ങളുടെ സ്വന്തം Dr.Guinness sudheesh Guruvayoorാണ്. ബൈ ബൈ.